ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കണത് ഗംഗപ്രസാദും അതുപോലെ തന്നെ അമലും കൂടി ഇങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അവിടേക്ക് കിരണും ബൈജും രതീഷും കൂടി വരുന്നത് കേട്ടോ. അപ്പോൾ ഗംഗപ്രസാദാണ് ആദ്യം ഇവരെ കാണുന്നത്. ഇവരെ കാണുമ്പോൾ തന്നെ കിരൺ ഇവരെ കാണുന്നില്ല. അപ്പൊ ഗംഗപ്രസാദ് ദൂരത്തു തന്നെ കാണുന്നുണ്ട്. അമലുവിനടുത്ത് ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് മാറി മാറി ഒളിച്ച് നിൽക്കുക കേട്ടോ. അപ്പൊ അമലു എന്താണ് പക്ഷേ ഏട്ടൻ പെട്ടെന്ന് പോയത് എന്ന് പറഞ്ഞിട്ട് മുമ്പിലേക്ക് നോക്കുമ്പോഴാണ് കിരണും ബൈജും രതീഷും കൂടി വരുന്നത് കാണുന്നത്. ആഹാ, ഇത് നാട്ടിലെ മനുഷ്യരാണല്ലോ, പാവം വിനായകേട്ടൻ ഇവരെ കണ്ടിട്ട് പേടിച്ച് മാറുന്നതായിരിക്കും. ഇനി ഇവർ തന്നെയായിരിക്കും വിനായകേട്ടനെ കൊല്ലാൻ വേണ്ടി നടക്കുന്നത്. എന്തായാലും അവരിങ്ങോട്ട് തന്നെയാ വരുന്നത് എന്ന് പറഞ്ഞിട്ട് അമലു ആകെ പേടിച്ച് നിൽക്കുക കേട്ടോ. ആ സമയത്ത് കിരണും അതുപോലെ തന്നെ ബൈജും ഒക്കെ പറയുന്നുണ്ട്, ദേ ഒരു പെണ്ണല്ലേ അത്, കാട്ടിലൊരു പെണ്ണോ, കാട്ടിൽ താമസിക്കുന്നവരായിരിക്കും, വാ നമുക്ക് പോയി ചോദിക്കാം എന്ന് രതീഷ് പറയുന്നുണ്ട്. അങ്ങനെ കിരൺ ആ പെണ്ണിനോട് ചോദിക്കുന്നുണ്ട്, അതെ കാട്ടിൽ താമസിക്കുന്നതാണോ? അതെ, ഞാനിവിടുത്തെ കാട്ടുമൂപ്പന്റെ മകളാണ് അമലു എന്ന് പറയണം. ബൈജു പറയുന്നുണ്ട്, ആ കാട്ടുമൂപ്പൻ കാട്ടിലെ പെണ്ണ് കാട്ടിലെ ആൾക്കാരെന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, ആദ്യമായിട്ടാണ് കാണുന്നത് എന്ന് പറയുമ്പോഴേക്കും കിരൺ പറയണ്ടേടാ ബൈജു വെറുതെ ഇരിക്കെ, ഇവർ നമ്മളെ പോലെ മനുഷ്യർ തന്നെയാണ് എന്ന് പറയണം. കിരൺ പറയുന്നുണ്ട്, അതെ നിങ്ങൾക്ക് ഇവിടുത്തെ കാടിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാലോ, നിങ്ങളിവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ആരെങ്കിലും കണ്ടായിരുന്നോ? ചത്ത് കിടക്കണതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും അപകടം പറ്റി കിടക്കണതോ എന്തെങ്കിലും കണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അമലും ആകെ വെപ്രാളപ്പെടുവാട്ടോ. ഇതെല്ലാം തന്നെ ഗംഗപ്രസാദ് മരത്തിന്റെ ഇടയിൽ നിന്ന് ഒളിഞ്ഞു കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അമല് പറയുന്നുണ്ട്, ഇല്ല അങ്ങനെയൊന്നും കണ്ടില്ല എന്ന് പറയുമ്പോൾ കിരൺ ചോദിക്കണ്ടല്ല, നിങ്ങളുടെ മുഖത്ത് എന്തോ ടെൻഷൻ ഉണ്ടല്ലോ, എന്തോ കള്ളത്തരം പറയുന്ന പോലെ നിങ്ങളുടെ മുഖം കാണുമ്പോൾ തോന്നുന്നുണ്ടല്ലോ, നിങ്ങൾ എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഞാനെന്തിനും നിങ്ങളെ കണ്ടെന്തെങ്കിലും ഒളിക്കുന്നത്, ഞാൻ സത്യം തന്നെയാണ് പറഞ്ഞത്, ഇവിടെ അങ്ങനെ അടുത്ത കാലത്തൊന്നും ആരും വന്നിട്ടില്ല എന്ന് പറയാണ്. അല്ല നാട്ടിലുള്ളവരൊക്കെ വരാറുണ്ടല്ലോ. ആ വരാറുണ്ട്, അങ്ങനെ വരുന്നവരെ തീർച്ചയായിട്ടും തിരിച്ചു പോവാറില്ല. അങ്ങനെ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും വഴി തെറ്റി വന്നോ എന്ന് ആ പെണ്ണ് ചോദിക്കുമ്പോഴേക്കും, അതെ ഒരാൾ ഞങ്ങളുടെ കൂട്ടത്തിൽ വഴി തെറ്റിപ്പോയി, 2 ദിവസമായി പോയിട്ട്. ആ എങ്കിലയാളെ നോക്കണ്ട എന്ന് അമല് പറയാണ്. ഇവിടെ ചെന്നായ്ക്കളും കുറുനരികളൊക്കെ ഉണ്ട്, അവറ്റകളുടെ കൈ കിട്ടിയാൽ ഇവിടെ തന്നെ വെച്ച് തിന്ന് ഭക്ഷിക്കണമെന്നില്ല, ചിലപ്പോ വലിച്ചെടുത്തോണ്ട് പോകും കാടിന്റെ ഉള്ളിലേക്ക്, അവിടെ വല്ലതും തിന്ന് ഭക്ഷിക്കാനേ ചാൻസ് ഉള്ളൂ എന്ന് പറയാണ്. എന്നാലും നിങ്ങളുടെ മുഖത്ത് എന്തോ ഒരു ടെൻഷൻ ഉണ്ടല്ലോ എന്ന് ബൈ ചോദിക്കുമ്പോൾ, ഏയ് എനിക്ക് ടെൻഷനൊന്നുമില്ല, സത്യം പറ കൊച്ചേ, നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ, ആരെങ്കിലും രക്ഷപ്പെടുത്താൻ വേണ്ടി നോക്കിയിട്ടുണ്ടോ എന്ന് കിരൺ ചോദിക്കുമ്പോൾ ആ പെണ്ണിങ്ങനെ മിണ്ടാതിരിക്കുക കേട്ടോ. എന്താ എന്താ നിങ്ങളൊന്നും പറയാത്തത്, ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ ആരും ഞാൻ കണ്ടിട്ടില്ല. ആ വാടാ ബൈജു, നമുക്ക് ഇവിടേക്കൊന്ന് ചുറ്റി അന്വേഷിക്കാം എന്ന് പറഞ്ഞിട്ട് ബൈജുവും രതീഷും അതുപോലെ തന്നെ കിരണും കൂടി അപ്പുറത്തേക്ക് പോവാട്ടോ. അമലുവിനെ കിരണൊന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അമലു ആകെ ടെൻഷനായിട്ട് നിൽക്കുവാട്ടോ. കിരണിന്റെ സംശയങ്ങളൊക്കെ ഉണ്ട്, ഇവളെന്തോ മറയ്ക്കുന്നുണ്ട്. അപ്പൊ ബൈജുവും രതീഷും പറയുന്നുണ്ട്, അളിയ അവളുടെ മുഖത്തെ എന്തൊക്കെയോ വല്ലാതെ ടെൻഷനുണ്ട്, നോണ പറയുന്നത് മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. എനിക്കും തോന്നിയടാ, നമുക്കിവിടേക്കൊന്ന് അന്വേഷിക്കാം എന്ന് പറഞ്ഞിട്ട് അവിടെയൊക്കെ അന്വേഷിക്കാനായിട്ട് പോകുവാണ് കിരണും ബൈജുവും കൂടിയിട്ട് കേട്ടോ.
രതീഷും കൂടിയിട്ട്. ആ സമയത്ത് ഗംഗപ്രസാദ് വേഗം അമലുവിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ ഗംഗപ്രസാദോട് അമലു പറയുന്നുണ്ട്, അതെ ചേട്ടൻ പറഞ്ഞാൽ ശരിയാട്ടോ, ചേട്ടൻ അന്വേഷിച്ചെന്നുള്ളവർ വന്നത്, അവരെ കണ്ടാൽ തന്നെ അറിയാം ദുഷ്ടന്മാരാ, ചേട്ടനെ കൈ കിട്ടിയ കൊന്നളയോ, ചേട്ടൻ മാറി നിന്ന് നന്നായി എന്ന് പറയണ, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് അവർ കാടിന്റെ വേറൊരു ദിശയിലേക്ക് പോവാണ്. കിരണും ബൈജൊക്കെ വേറൊരു ദിശയിലേക്ക് പോയി. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഗംഗപ്രസാദ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവളാള് കൊള്ളാം, എന്തൊക്കെ പറഞ്ഞാലും ഇവളുടെ കയ്യിൽ നിന്ന് മറ്റേ അമ്പെറിയണ വിദ്യ പഠിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നു, അവന്റെ നെഞ്ചിലേക്ക് അമ്പെറിയായിരുന്നു എന്നിങ്ങനെ വിചാരിക്കുകയാണ്. അമല് ചോദിക്കണ്ട്, എന്താ ഏട്ടൻ ആലോചിക്കണത്? ഒന്നുമില്ലെന്ന് തലയാട്ടുന്നുണ്ട്. ആ സമയത്ത് അമല് പറയണ്ട്, ചേട്ടന്റെ അസുഖങ്ങളൊക്കെ മാറി ഭേദമായിട്ട് പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര വിഷമം കേട്ടോ, എനിക്ക് കൂടുതൽ വിഷമമാകും എന്ന് അമല് പറയുമ്പോഴേക്കും ഗംഗപ്രസാദ് മനസ്സിൽ വിചാരിക്കുകയാണ്, കൊള്ളാലോ, കാട്ടിലെ പെണ്ണ് കാട്ടിലെ മൂപ്പൻ എല്ലാം നിഷ്കളങ്കമായിട്ടുള്ള സ്നേഹമുള്ളവരാണ്, ഇവരെ മുതലെടുക്കുകയാണെങ്കിൽ എനിക്ക് കുറെ ആയുധവിദ്യകൾ പഠിക്കാം, ഇവിടെ നിന്ന് പുറത്ത് കടക്കുകയും ചെയ്യാം, ഇവരെ കലിപ്പിച്ചു കഴിഞ്ഞാൽ ഇവരെ എനിക്ക് ഒരിക്കലും പുറത്ത് കടക്കാൻ പറ്റില്ല എന്നൊക്കെ വിചാരിക്കുന്ന ഗംഗപ്രസാദ് എന്നാ ഇവിടെ നിന്ന് പ്രണയം നടിച്ച് പറ്റിച്ചാലോ എന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്. എന്താട്ടാ എന്താ ആലോചിക്കണത്? ഒന്നുമില്ലെന്ന് ഗംഗപ്രസാദ് പറയുന്നുണ്ട്. പെട്ടെന്ന് ഗംഗപ്രസാദ് അടവെടുക്കാണ്, വീഴാൻ പോകുന്ന പോലെ ഇങ്ങനെ കാണിക്കും കേട്ടോ. അപ്പൊ അമലു ഇങ്ങനെ പിടിക്കുന്നുണ്ട് ഗംഗപ്രസാദിനെ. ഗംഗപ്രസാദ് അത് മുതലെടുക്കാണ്, കൈ വേഗം അമലുടെ പുറകെ കൂടി ഇങ്ങനെ പിടിച്ച് തോളിലേക്ക് ഇങ്ങനെ പിടിക്കും കേട്ടോ. അങ്ങനെ അമലു ഗംഗപ്രസാദിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. രണ്ടുപേരും നടന്നു പോവാണ്. പെട്ടെന്ന് അമലു നോക്കുമ്പോഴേക്കും മുന്നിൽ കിരണും ബൈജും രതീഷും നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവരിവരെ കാണുന്നില്ല. അയ്യോ ചേട്ടാ, ഇത് ചേട്ടൻ അന്വേഷിച്ചു വന്നവര്, നമുക്ക് ഇപ്പുറത്തെ വഴി പോകാം എന്ന് പറഞ്ഞിട്ട് ഗംഗപ്രസാദിനെ കൂട്ടിക്കൊണ്ട് അപ്പുറത്തെ വഴി കൂടി പോകാട്ടോ. ഗംഗപ്രസാദ് അമലുവിനെ ചേർത്ത് പിടിക്കുകയാണ്. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ കെട്ടിപ്പിടിച്ച പോലെ ആട്ടോ വരുന്നത്. അങ്ങനെ പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിട്ടാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് വേലു ആ കാഴ്ച കണ്ട് അവിടേക്ക് വരുന്നത്. എന്താ ഇത്, എന്താ ഇതെന്ന് ചോദിക്കുമ്പോൾ അമല് പെട്ടെന്ന് ഗംഗപ്രസാദിനെ പിടി ഇങ്ങനെ മാറ്റുവാണ്. അമല് പറയുന്നുണ്ട്, എന്താ വേലു ചേട്ടാ ഇത്, ഇയാളെ നടക്കാൻ വേണ്ടി സഹായിച്ചതാണ്, അയാളെ നടക്കാൻ വേണ്ടി ഇങ്ങനെയാണ് സഹായിക്കണത്, ഞാൻ നടപ്പിച്ചോളാം, നീ കുടിയിലേക്ക് പോ എന്ന് പറയണം. അങ്ങനെ അമല് തിരിച്ചു പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വേലുവാണെന്നുണ്ടെങ്കിൽ ഗംഗപ്രസാദിന്റെ കയ്യിലിങ്ങനെ പിടിച്ച് വലിക്കുവാട്ടോ, അതിന്റെ ചേർത്ത് ഇങ്ങനെ പിടിക്കാണ്. ഓ തുടങ്ങി അവൻ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഗംഗപ്രസാദ് മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. വേലു പറയുന്നുണ്ട്, അതെ ഞാൻ നിങ്ങളടുത്തൊരു കാര്യം പറയട്ടെ വിനായക, നിങ്ങളിവിടെ മരിക്കാൻ കിടന്നപ്പോൾ ഞാനാണ് രക്ഷപ്പെടുത്തിയത്, ആ നന്ദി എന്നോട് വേണം, എന്നോട് മാത്രമല്ല ഈ കാട്ടിലെ മൂപ്പന്മാരും മോളോടും വേണം. കാരണം നിങ്ങളെ രക്ഷപ്പെടുത്തിയത് ഈ കാടാണ്, ഇവിടുത്തെ ആൾക്കാരെല്ലാം നിഷ്കളങ്കമായിട്ടുള്ള സ്നേഹമുള്ള ആൾക്കാരാണ്. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായല്ലോ. നാട്ടിൽ നിന്ന് കുറെ എണ്ണം ഇങ്ങനെ വരും ഇവിടുത്തെ പെണ്ണുങ്ങളെ കറക്കിയെടുക്കാനായിട്ട്. അവസാനം അവരെ കറക്കിയെടുത്ത് അവരുടെ കണ്ണീര് കണ്ടിട്ടേ അവരിവിടുന്ന് പോകൂ. അമലു പാവമാണ്, എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടമാണ്, അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങൾ അവളെ ചതിക്കരുത്. അഥവാ അവളെ അങ്ങനെ ചതിക്കാനോ ഈ കാട്ടിലുള്ളവരെ ഉദ്ദേശിച്ചെന്നുണ്ടെങ്കിൽ കാട്ടിലെ ബലി കൊടുക്കുന്നൊരു സംഭവമുണ്ട്. മൃഗങ്ങളെയും പക്ഷികളെയൊക്കെയാണ് ബലി കൊടുക്കാറ്. മനുഷ്യരെയും ബലി കൊടുക്കാൻ മടിയൊന്നുമില്ല. മനുഷ്യരുടെ ചോര ബലി കൊടുക്കാൻ ഞങ്ങൾക്ക് ഒരു മടിയില്ല. അതുകൊണ്ട് നിങ്ങൾ പുറം ലോകം കാണില്ല. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ? ഞങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾ പുറത്തു പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ വേലു പറയാണ്. ശേഷം ഗംഗപ്രസാദിനെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോട്ടെ. ഗംഗപ്രസാദ് ഞാൻ നിനക്ക് വെച്ചിട്ടുണ്ടടാ, വെച്ചിട്ടുണ്ട് എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്. കിരണും ബൈജും രതീഷും കൂടി തിരിച്ച് വള്ളത്തിലേക്ക് കയറുവാണ്. അപ്പൊ വള്ളക്കാരൻ ചോദിക്കണ്ടേ, അല്ല അന്വേഷിച്ചു പോയത് കിട്ടിയോ? നിങ്ങൾ വരെ കഞ്ചാവ് അങ്ങനെ അന്വേഷിച്ചു പോയതാണോ എന്ന് ചോദിക്കുമ്പോൾ കിരൺ പറയണ്ട, എന്റെ ചേട്ടാ ഞങ്ങൾ അതൊന്നും അന്വേഷിച്ചു പോയതല്ല. പിന്നെ നിങ്ങളെന്താ കാട്ടിലേക്ക് എത്ര തിടുക്കം പിടിച്ചു പോയത്? ഞങ്ങളൊരാളെ അന്വേഷിച്ചു പോയതാ. ആണോ? നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളാണോ? തിരിച്ചു വന്നില്ലേ? തിരിച്ചു വന്നില്ലെങ്കിൽ നോക്കണ്ട കേട്ടോ, അയാൾ മരിച്ചിട്ടുണ്ടാകും, ഉറപ്പായിട്ട് മരിച്ചിട്ടുണ്ടാകും. ഇവിടെ നിന്ന് തിരിച്ചു വരാത്ത ആൾക്കാർ ഉറപ്പായിട്ട് മരിച്ചിട്ടുണ്ടാകും എന്ന് പറയാണ്. പിന്നെ തലയോട്ടിയൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല, രക്തവും തലയോട്ടിയൊക്കെ കടിച്ചു തിന്നാൻ മൃഗങ്ങളൊക്കെ ഉണ്ട് ഇവിടെ എന്ന് പറയുമ്പോൾ കിരണിനെ ചെറിയ സന്തോഷം തോന്നുകയാണ്. ബൈജുക്കും രതീഷിനും തോന്നുന്നുണ്ട്. ബൈജു ചോദിക്കണ്ട, അങ്ങനെ തിരിച്ചു വരാതൊക്കെ ഇരിക്കുമോ? പിന്നെ തീർച്ചയായിട്ടും അയാൾ ഇപ്പൊ നിങ്ങൾ കണ്ടില്ല എന്നാണെങ്കിൽ ഉറപ്പിച്ചോ അയാളിനി തിരിച്ചു വരത്തില്ലെന്ന് പറയണം. അപ്പൊ ബൈജു പറയണ്ട, അയ്യോ ഞങ്ങൾ അതിനു വേണ്ടി മാത്രമല്ല ചെറുതേനെടുക്കാൻ വേണ്ടി വന്നതാണ്. ആ ചെറുതേനെടുക്കാൻ വേണ്ടി വന്നെങ്കിലേ നിങ്ങൾ സൂക്ഷിക്കണം, പോയി കഴിഞ്ഞാൽ കടന്നലെങ്ങാനും കുത്തിക്കഴിഞ്ഞാൽ ചത്തുപോകും. അപ്പൊ നിങ്ങൾക്ക് എന്നെ വിളിച്ചൂടേന്നോ, ഞാൻ സഹായിച്ചാനേലോ എന്ന് പറയാണ്. ആ കുഴപ്പമില്ല ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ തിരിച്ചു പോകുന്നുണ്ട്. തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. ആ സമയത്ത് പ്രകാശനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ കല്യാണി അടുത്തേക്ക് വരുന്നുണ്ട്. അച്ഛന് കാര്യങ്ങളൊന്നും എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല കുറച്ച് ദിവസമായിട്ട്. എന്താ അച്ഛാ മരുന്ന് കഴിക്ക്. എനിക്ക് മരുന്നൊന്നും വേണ്ട മോളെ. അച്ഛൻ എന്താ അച്ഛൻ ഇങ്ങനെ? അമ്മ പോയതിന്റെ വിഷമം മനസ്സിലുണ്ട്. ഇനി അച്ഛനും കൂടി ഓരോന്നൊക്കെ വരുത്തി വെക്കാൻ പോവാണോ? എനിക്കത് സഹിക്കാൻ പറ്റില്ല കേട്ടോ. അച്ഛനും കൂടി ഇതുപോലെ എന്നെ വിട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ ഈ കല്യാണിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. ശരി മോളെ ഞാൻ മരുന്ന് കഴിക്കാം എന്ന് പറഞ്ഞിട്ട് ആ മരുന്ന് പ്രകാശൻ കഴിക്കും കേട്ടോ. ആ സമയത്താണ് അവിടെ കിരണും ബൈജും രതീഷും വരുന്നത്. അവരെ കാണുമ്പോൾ തന്നെ പ്രകാശൻ ചോദിക്കണ്ടേ, എന്തായി മക്കളെ എന്തെങ്കിലും കിട്ടിയോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല അച്ഛാ, അവിടെയൊക്കെ നമ്മൾ അരിച്ചു പെറുക്കി ഒന്നും കിട്ടിയില്ലെന്ന് കിരൺ പറയുമ്പോൾ അപ്പൊ അവനിനി ജീവനോടെ ഉണ്ടാവോ? ബാക്കി രതീഷ് പറഞ്ഞ അതിനുള്ള ചാൻസ് കുറവാണ്. അവിടെ ചെന്നായ്ക്കളൊക്കെ എല്ല് പോലും തിന്നുന്ന ചെന്നായ്ക്കളൊക്കെ ഉണ്ടെന്നാ പറഞ്ഞു കേട്ടത് എന്ന് പറയുമ്പോൾ ബൈജു പറഞ്ഞു, ഞങ്ങൾ അവിടെ വെച്ചൊരു പെണ്ണിനെ കണ്ടു, കാട്ടുമൂപ്പന്റെ മോളാന്നൊക്കെയാ പറഞ്ഞത്. ആ പെണ്ണോട് ചോദിച്ചപ്പോ അവളെന്തൊക്കെയോ മറക്കുന്ന പോലെ തോന്നിയെങ്കിലും അവളവിടെ അങ്ങനത്തെ ആരും വന്നില്ലെന്നാ പറഞ്ഞത്. വന്നെങ്കിൽ തന്നെ കാട്ടുമൃഗങ്ങൾ കാട്ടിനുള്ളിലേക്കൊക്കെ വലിച്ചഴിച്ചിട്ട് പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. ഹാ എന്നൊക്കെ പറയുമ്പോൾ കിരൺ പറഞ്ഞു, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് പെട്ടെന്ന് അകത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് രതീഷ് കല്യാണത്തിന് പ്രകാശനോട് പറയുന്നുണ്ട്, നോക്ക് കാർത്തിക ചേച്ചിയുടെ കല്യാണമാണ് അടുത്ത് വരാൻ പോണത്. കിരൺ സാറിന് 100 കൂട്ടം പണിയുണ്ട്, പണിക്ക് പോലും ബിസിനസ്സും കാര്യങ്ങളും പോലും നോക്കുന്നില്ല. കല്യാണി നിന്റെ കരച്ചിൽ കണ്ടിട്ടാണ് കിരൺ സാർ ഇതിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടത്, സ്വന്തം ജീവൻ പോലും നോക്കാതെ. കിരൺ സാർ ഒറ്റയ്ക്ക് പോകണ്ട, ഞങ്ങളും കൂടെ പോയത്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ രണ്ടുപേരും വിഷമിച്ചിരിക്കല്ലേ. കിരൺ സാറ് നിന്റെ വിഷമം കണ്ട ഇനിയും ഇതിനെ പോലെ പോയി പുറത്തിറങ്ങും, പിന്നെ കിരൺ സാറിനെ കൂടി നിനക്ക് നഷ്ടമാകും. അതുകൊണ്ട് കല്യാണി പ്രകാശ് അച്ഛനും ഇവിടെ വെച്ച് നിങ്ങളുടെ സങ്കടവും വിഷമമൊക്കെ മറന്നേ പറ്റൂ, എല്ലാം മറക്കണം എന്നൊക്കെ പറയാണ്. അത് കേൾക്കുന്ന കല്യാണി രതീഷിന്റെയും ബൈജുയുടെ മുഖത്ത് നോക്കുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.